ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ എം എസിൻ്റെ പുതിയ വെർഷൻ വന്നിട്ടുണ്ട്. Three point four point zero എന്ന് പറയുന്ന വെർഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ടാകും, പുതിയ ഇന്ന് ആ, ഇന്ന് കയറിയപ്പോഴാണ് പലർക്കും കിട്ടാണ്ടായത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മുപ്പതാം തീയതിയാണ് അപ്ഡേഷൻ വന്നത്. ആം, ഇന്നാണ് എല്ലാവർക്കും, അതായത് എൻ എം എസ് ആപ്പ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നില്ല ഇങ്ങനെ അപ്ഡേഷൻ വന്നിട്ടുണ്ടത്. അപ്പോൾ പഴയ ആപ്പ് തന്നെ എല്ലാവർക്കും കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഉം, നമ്മൾ അപ്ഡേഷൻ വന്നതാണ്, വീഡിയോ ഒന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പുതിയ അപ്- ആ, പുതിയ അപ്ഡേഷൻ അല്ലാണ്ട് ആർക്കും കിട്ടുന്നില്ല എന്ന് നമ്മളോട് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ എൻ എം എസ് ആപ്പ് കയറുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നതെങ്കിൽ അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ നിലവിൽ ഉം, നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അതായത് N M S app login ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഉം, നിങ്ങൾ വേറെ അപ്ഡേ അപ്ലോഡ് എന്ന് പറയുന്ന നമ്മൾ മസ്റ്ററോൾ എടുത്ത് അപ്ലോഡ് എന്ന് ചെയ്യുന്നിടത്തു നിന്നാണ് അപ്ഡേറ്റ് ചില ഫോണിലൊക്കെ വരുന്നത്. അങ്ങനെ ആർക്കെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുക. ചിലപ്പോൾ ഇങ്ങനെ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ചെയ്യുന്നത് ചില ഫോണിലൊന്നും നടക്കുന്നില്ല, ചില ഫോണിൽ കിട്ടാത്ത പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലുള്ള നിലവിലുള്ള ഇങ്ങനെ കിട്ടാത്തവർ മാത്രം, അതായത് നിലവിലുള്ള N M S app delete ചെയ്ത് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് N M S app download ചെയ്ത് എടുക്കുക. അപ്പോൾ പുതിയ വെർഷൻ എന്ന് പറയുന്നത് three point four point zero എന്ന് പറയുന്ന വെർഷനാണ് നിലവിലുള്ളത്, ഇപ്പോൾ നിലവിൽ വന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ട് വന്ന അപ്ഡേഷൻ എന്ന് പറയുന്നത് കെ വൈ സി അപ്ഡേഷൻ. അത് ച- മുന്നേ പല ജില്ലക്കാരും ചെയ്തിട്ടുണ്ട്. അതായത് കെ വൈ സി, നിങ്ങൾ തൊഴിലുറപ്പുകാരുടെ എല്ലാവരുടെയും ഫോട്ടോ എടുത്ത് സേവ് ആക്കുക. K Y C, E K Y C എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിൽ ലോഗിൻ ചെയ്യുമ്പോൾ ഇ കെ വൈ സി എന്ന് കാണിക്കും. അതിൽ നിങ്ങളുടെ വാർഡ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ആ, എന്താ പറയുക, വാർഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വാർഡിലുള്ള എല്ലാ തൊഴിൽക്കാരും താഴെ ലിസ്റ്റ് ചെയ്യും. ആ ലിസ്റ്റ് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ഏത് തൊഴിലാളികളാണോ സെലക്ട് ചെയ്തിട്ട് അവരുടെ ഫോട്ടോ എടുത്തിട്ട്, ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഒരു പച്ച റൗണ്ട് ആയിട്ടുണ്ടെങ്കിൽ, അത് ഓക്കെ ആയാൽ മാത്രം അതിൽ ഫോട്ടോ എടുത്ത് സേവ് ആക്കുക. സേവ് ആക്കിയതിനു ശേഷം അവർക്ക് പിന്നീട് നിലവിലെ ആ ഓപ്ഷനൊക്കെ ഇപ്പോൾ നിലവിൽ എൻ എം എസ് ആപ്പിൽ അപ്ഡേഷൻ വരുന്നതൊന്നും മുൻകൂട്ടി അറിയാനൊന്നും സാധിക്കുന്നില്ല. അപ്പോൾ അപ്ഡേഷൻ ആയി ആ, നമ്മളോട് ആരെങ്കിലും പറയുന്ന അടിസ്ഥാനത്തിൽ നമ്മൾ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ അന്വേഷിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാകാൻ കാണിക്കാൻ സാധിക്കുന്നത്. അല്ലാണ്ട് ആരും ആ, മുൻകൂട്ടി അറിയിക്കുന്നൊന്നുമില്ല നമ്മളെ N M S app updation വരാൻ, ഇന്ന അപ്ഡേഷൻ വരുന്നുണ്ട്, അപ്പോൾ ഇന്ന കാര്യം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും ആരും അറിയിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇ കെ വൈ സി എന്ന് പറയുന്ന സംഭവമൊക്കെ എന്നാണ് അവർ ഇ കെ വൈ സി ഇല്ലാണ്ട് അറ്റൻഡൻസ് എടുക്കാൻ പറ്റില്ല എന്നുള്ളത് വരിക എന്നൊന്നും നമുക്കറിയില്ല. നിലവിൽ നമ്മളോട് നിർദ്ദേശം, നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്ത് നിർദ്ദേശം തന്നതിന് ശേഷം ഇ കെ വൈ സി എന്ന് പറയുന്നതിൽ ഫോട്ടോ എടുത്ത് സേവ് ആക്കിയാൽ മതി. ഇനി പഞ്ചായത്തിൽ നിന്ന് അങ്ങനെയൊന്നും നിർദ്ദേശം ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട. അപ്പം ഈ അടുത്ത് എന്തായാലും എല്ലാ പഞ്ചായത്തിൽ നിന്നും നിങ്ങൾക്ക് അതിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകാൻ മതിയാവും. അപ്പം അത് നിർബന്ധം ഒരു പ്രത്യേക സമയത്തായിരിക്കും പറയുക, നാളെ മുതൽ ഇ കെ വൈ സി കൂടി മാത്രമേ എൻ എം എസ് എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അതായത് ഓരോരോ വ്യക്തികളുടെ ഫോട്ടോ ഒക്കെ എടുക്കേണ്ടി വരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പത്ത് പേരാണെങ്കിൽ പത്ത് പേര് ഫോട്ടോ എടുക്കുന്നതിന് പകരം ഒരു വ്യക്തി ടിക്ക് ചെയ്ത് അവരുടെ ഫോട്ടോ എടുക്കുക, ആ ഓക്കെ ആണെങ്കിൽ അത് സേവ് ആവും. പിന്നെ അതേമാതിരി അടുത്ത ആളെ ടിക്ക് ചെയ്യുക, അപ്പോൾ അവരുടെ ഫോട്ടോ വരും, ഫോട്ടോ എടുക്കുക, അപ്പോൾ സേവ് ആക്കുക. ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇ കെ വൈ സി എന്ന് പറയുന്ന എൻ എം എസ് ആപ്പ് ചെയ്യാനൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നിലവിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ നിലവിൽ തൊഴിലുറപ്പ് ദിനം പ്രതി നടക്കുന്ന മാറ്റങ്ങൾക്ക് അനുസൃതമായിട്ട് മാറ്റങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളോട് ചാനലിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പിന്നെ ഈ മാറ്റുമാരെ കൂലിയൊക്കെ അടുത്ത് വരുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നതാണ് നിങ്ങളെ. അപ്പോൾ ഈ ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank.